നമ്മൾ നാട്ടിലെത്തി ഇങ്ങനെ വീട്ടിലൊക്കെ ഒന്ന് ചുറ്റി നടന്ന് നോക്കിയപ്പോൾ കഴിഞ്ഞ വർഷം വെച്ചിട്ട് പോയ ഗപ്പി ടാങ്ക് ഉണ്ട്. ഒരു ഫുഡും ഇല്ല. പച്ചവെള്ളത്തിലെ ഗപ്പി വളർത്തൽ എന്ന് പറഞ്ഞാൽ വെറും പച്ചവെള്ളം. ഗപ്പി എങ്ങനെ ഉണ്ടെന്ന് കാണിച്ചു തരാം. കാണാൻ കുറച്ച് പണിയാണ്. നിറച്ചുണ്ട് ഇതാ അവിടെ. എങ്ങനെയാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്? കുറേ എണ്ണമുണ്ട്. കൈയിട്ടാൽ ചില സമയത്ത് പൊങ്ങി വരുന്നത് നല്ല ഫാൻസി ഗപ്പികളാണ്. ഇനി ആർക്കെങ്കിലുമൊക്കെ ഇതാ അവിടെ ഒരു കുഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. കാണുന്നില്ല അല്ലേ? ഇതാ അതാ അതാ അവിടെ ഒന്നിനെ കണ്ട്. ഭാഗ്യം ഒന്നിനെങ്കിലും കണ്ട്. ഇല്ലെങ്കിൽ ആൾക്കാർ പറയും ഇതിൽ ഗപ്പിയൊന്നും ഇല്ല. അതാ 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 കുറേ എണ്ണം കണ്ട്, കുറേ കുഞ്ഞുങ്ങളെല്ലാം കണ്ടു. അതിന്റെ അടിയിൽ തന്നെ, അതിന്റെ താഴെ തന്നെ അതാ ഇതാ ഇവിടെ നിന്ന് അങ്ങനെ ഓടി പോകുന്നുണ്ട്. കണ്ടാ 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 കുറേ എണ്ണം നിറച്ചുണ്ട്. ടാങ്കാണെങ്കിൽ നല്ല കപ്പാസിറ്റിയാണ്. ഇത് ഫുൾ വെള്ളമാണ്. ഗപ്പിക്ക് ഇത്രയൊന്നും വെള്ളത്തിന്റെ ആവശ്യമില്ലല്ലോ. എത്ര എണ്ണം കണ്ടടി? നാലാ ഓടി ഉണ്ടോ? വെള്ളം നിറഞ്ഞ് ഒഴുകാനാകുമ്പോൾ ഇവിടെ പൈപ്പൊക്കെ തിരിച്ച് തുറന്നു കൊടുക്കും. ഇതാണ് പച്ച ടാങ്കിൽ പച്ച വെള്ളത്തിലെ ഗപ്പി വളർത്തൽ. മഴ പെയ്ത് പച്ചവെള്ളത്തിന്റെ കളറൊക്കെ കുറച്ച് ബ്രൗൺ കളറായിട്ടുണ്ട്. കുറേ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. വിരിഞ്ഞിറങ്ങിയല്ല, ബ്രീഡായി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ പറയുന്നതായിരിക്കും ഗപ്പിന്റെ കാര്യത്തിൽ കറക്റ്റ്.